China Mallu വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ എവിടെയാണെന്നല്ലേ, ഞാൻ ചൈനയിലെ ഒരു സൂപ്പർ മാർക്കറ്റിലാട്ടോ. അപ്പം ചൈനയിലെ സൂപ്പർ മാർക്കറ്റിൽ എന്തെല്ലാം കിട്ടുന്നതെന്ന് അറിയാൻ നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവൂലേ? ഇത് കറുത്ത കളറുള്ള അരി കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ കറുത്ത കളറുള്ള അരി? കറുത്ത കളറുള്ള അരി, ബ്രൗൺ റൈസ്, മില്ലറ്റ്, ഒരുപാട് തരത്തിലുള്ള ധാന്യങ്ങൾ, പയറ് വർഗ്ഗങ്ങളൊക്കെ ഇങ്ങനെ ഒരുപാട് സാധനങ്ങളും ചൈനയിൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ സാധനങ്ങളെല്ലാം ചൈനയിലും അവൈലബിൾ ആണ്. ചെറുപയർ അങ്ങനെയൊക്കെ കാണാം. പിന്നെ നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് പോകാം. അടുത്ത സെക്ഷനിൽ നിങ്ങളെല്ലാം പ്രതീക്ഷിച്ചിരുന്ന പാമ്പ് ഒരിക്കലും അല്ല കേട്ടോ, പാമ്പല്ല ഇത്. ഇത് മലഞ്ഞീൽ എന്ന് പറഞ്ഞ മീനാണ്. നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും, എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് പലർക്കും അറിയാം. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ചൈനയിൽ എല്ലായിടത്തും പാമ്പാണെന്നുള്ള ആൾക്കാരുടെ ധാരണ തെറ്റാണ്. വെറുതെ നമുക്കൊരു ഹോട്ടലിൽ ചെന്ന് കഴിയുമ്പോൾ എല്ലാ ഹോട്ടലുകളിലും പാമ്പ് ഉണ്ടാകും കഴിക്കാനെന്ന് നമ്മൾ വിചാരിക്കുന്നതും തെറ്റാണ്. വളരെ റെയറായിട്ട് റിച്ച് ആയിട്ടുള്ള വലിയ ഫങ്ഷനുകൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് മാത്രം പാമ്പ് സ്പെഷ്യലായിട്ടുണ്ടാവുമെന്നാണ് ഞങ്ങളുടെ ഒരു സ്റ്റാഫ് പറഞ്ഞത്. അത് ഒരു പാമ്പിൻ്റെ ഡിഷ് നമ്മൾ ഓർഡർ ചെയ്യണമെങ്കിൽ ഏകദേശം മുപ്പതിനായിരം രൂപയോളം വില വരുമെന്ന്. അപ്പം അത്ര എക്സ്പെൻസീവാണ് പാമ്പ്. അതുകൊണ്ട് എല്ലാവർക്കും ഒന്നും കഴിക്കാൻ പറ്റത്തില്ല പാമ്പ്. അങ്ങനെയാണ്. അടുത്ത സെക്ഷൻ ചക്കയുടെ സെക്ഷനാണ്. ദാ ഒരുപാട് ചക്കപ്പഴം കിട്ടും.
ഇതിൽ ഇത് അഞ്ഞൂറ് ഗ്രാമാ,
അല്ല, അഞ്ഞൂറ് ഗ്രാം അല്ലേ? എത്ര ഉണ്ട്?
നാനൂറ്റി പതിനാറ് ഗ്രാം, ഇരുപത്തിനാല് രണ്ട് ഇരുന്നൂറ്റി അല്ല മുന്നൂറ് രൂപയുടെ അടുത്ത് വരും, അടുത്ത് വരും.
ആ ഇരുപത്തിനാല്. ആ അത്രയും മുന്നൂറ് രൂപയുടെ അടുത്ത് വരും. ഒരു പന്ത്രണ്ട് ചുള ഉണ്ടാവും അതിനകത്ത്.
ഇത്രയും മുന്നൂറ് ഗ്രാമോ മുന്നൂറ് രൂപ അല്ലേ?
മുന്നൂറ് ഗ്രാമിനകത്ത്. ഉം
നമ്മളവിടെ ചക്ക വേണ്ട ആൾക്ക്.
ആർക്കും വേണ്ട. അതുണ്ടോ, ഇത് ചൈനീസുകാർ ഒരുപാട് കഴിക്കും കേട്ടോ. ചൈനീസ് ഭയങ്കര സ്മെല്ലാ ഇതിന്.
പക്ഷെ അതിന് സ്വീറ്റല്ലേ കൂടുതലല്ലേ?
ആ ചൈനീസുകാർ ഒരുപാട് കഴിക്കും.
ഡുരിയാൻ അല്ലേ? ദുരിയാനേ, ദുരിയാൻ.
അടുത്ത ഒരു സെക്ഷനിലോട്ട് പോയാൽ വെറൈറ്റി ഐറ്റംസ് കൂണുകളുടെ സെക്ഷനാണ്. ഏതെല്ലാം തരത്തിൽ ഇതൊരു കൂണാണ്. ഒരുപാട് തരത്തിലുള്ള കൂണുകൾ നമുക്ക് ഇവിടെ ലഭ്യമാണ്. ഭയങ്കര ടേസ്റ്റി ആട്ടോ. പല തരത്തിലുള്ള കൂണുകൾ ഇവിടെ നമുക്ക് കിട്ടും. എല്ലാ ഫുഡിൻ്റെ അകത്തും ഇവർ കൂണിടാറുണ്ട് കേട്ടോ. മീൻ കറി വെക്കുമ്പോഴും ചിക്കൻ കറി വെക്കുമ്പോഴും സൂപ്പ് ഉണ്ടാക്കുമ്പോഴും എല്ലാം ഇതിനകത്ത് അവർ മഷ്റൂമുകൾ ഇടാറുണ്ട്. ഒരുപാട് വെറൈറ്റി കൂണുകളുണ്ട്. പിന്നെ ഇത് മറ്റ് വെജിറ്റബിളും കാര്യങ്ങളെല്ലാം നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് പോലെ തന്നെ എല്ലാ തരത്തിലുള്ള ഒരുപാട് ഇലവർഗ്ഗങ്ങൾ പിന്നെ ഇവർ കൂടുതലായിട്ട് ഉപയോഗിക്കാറുണ്ട്.
വെറൈറ്റി ഇലകൾ. ആ നല്ല വലിയ വിലയൊന്നുമില്ല. മെലൻ, വാട്ടർ മെലൻ, സ്വീറ്റ് മെലൻ്റെ വെറൈറ്റി.
പിന്നെ മെലൻസിൻ്റെ വിവിധ തരത്തിലുള്ള മെലൻസുകളുണ്ട്.
പച്ച
ഇത് ഇത് കഴിച്ചു നോക്കിക്കേ പച്ച.
മറ്റേത് നമ്മളിന്നലെ കഴിച്ചല്ലോ.
ഞാൻ ചുവന്ന കഴിച്ചോ?
ശരിക്കും പറഞ്ഞാൽ ചൈനയിൽ ഒരുപാട് തരത്തിലുള്ള വെറൈറ്റി ഫ്രൂട്ട്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. എന്നാൽ അത്ര എക്സ്പെൻസീവ് ഒന്നും അല്ല കേട്ടോ. ഒരുപാട് തരത്തിലുള്ള ഫ്രൂട്ട്സുകൾ നമുക്ക് കിട്ടും. പോലെയുള്ള ഇതാ എല്ലാ സാധനങ്ങളും.
ഉപ്പിലിട്ടത്, ഉപ്പിലിട്ടത്, ബീൻസ്, പയറ്, വീട്,
ആ ഉപ്പിലിട്ടത്, ബീൻസ്, പയറ്, ഇത് ചീര പോലത്തത്,
ഇതെല്ലാം കറികൾക്ക് ഉപയോഗിക്കുന്നത്.
ആ കറികൾക്ക് ഉപയോഗിക്കും. ഇതുണ്ടോ, ഇത് ബേബി കുക്കുംബർ, ഇത് നമ്മുടെ റാഡിഷ്,
ആ ആ ആ ഉം. ഇതൊരു കൂണാ.
കൂണല്ല അത്.
നമുക്ക് രാവിലെ കഞ്ഞിയിലൂടെ കിട്ടുന്ന അച്ചാറില്ലേ?
ആ,
ഇതുണ്ടോ?
ഗാർലിക്,
ആ
വെളുത്തുള്ളി
വെളുത്തുള്ളി,
വെളുത്തുള്ളി, ഇത് കുക്കുംബർ,
വെളുത്തുള്ളി അങ്ങനെ പുഴുങ്ങി വെച്ചിരിക്കും.
ഇത് ഇഞ്ചി ഇല്ലേ?
ആ ഇഞ്ചി, ആ ഇഞ്ചി
ഇഞ്ചിന്റെ ആ വെറൈറ്റി ഇഞ്ചി ആയിരിക്കും.
ഇതൊന്നും ചെയ്യുന്നില്ല അവര്.
സ്മെല്ല് പോലെ വരും.
അത് ഈ സോയാ സോസും ഉപ്പും വിനാഗിരിക്കകത്ത് ഇമേഴ്സ് ചെയ്തിട്ട് സ്റ്റീം ചെയ്യില്ലെന്നാ എനിക്ക് തോന്നുന്നത്. സ്റ്റീം ചെയ്യില്ലായിരിക്കും അല്ലേ?
വെറുതെ
മുക്കി വെക്കല്ലേ ഉള്ളൂ.
എനിക്ക് ചെറുങ്ങനെ വേവിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
എന്തോ ഒരു വാട്ടം വന്ന പോലെ ഇനി ഇതിലിട്ട് കഴിഞ്ഞാൽ വിനാഗിരി.
പിന്നെ ഇത് തോഫു പറഞ്ഞില്ലേ, സോയാബീനിൽ നിന്നാണ് ഇത് ഉണ്ടാക്കുന്നത്.
ഇട്ട് വെക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ആവുമല്ലോ അല്ലേ?
നമ്മുടെ ഇതുപോലെ തന്നെ അതിന്റെ ഒരുപാട് ഇതുണ്ട്.
എന്താ ടോപ്പുകളാ?
ഇതൊക്കെ കടൽ പായലുകളുടെ സെക്ഷനാട്ടോ. ഇത് ഒരുപാട് ചൈനീസുകാർ ഉപയോഗിക്കും. ഇതൊക്കെ ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കല്ലുമ്മക്ക, കല്ലുമ്മക്കായുടെ തന്നെ ഒരുപാട് വെറൈറ്റി, കുഞ്ഞി എളമ്പക്ക എന്നൊക്കെ പറയുന്നത്, ഞവണിക്ക, അങ്ങനെ ഒരുപാട് ഇതെല്ലാം ഈ ജീവനോടെ ഈ വെള്ളത്തിനകത്ത് ഇട്ടിരിക്കുക കേട്ടോ.
ജീവനുണ്ട്.
വെള്ളത്തിൽ നിന്ന് നമുക്ക് ജീവനോടെ പിടിച്ചെടുക്കാൻ പറ്റും.
പിടിച്ചെടുക്കുന്നല്ലേ?
ആ പിന്നെ ഇതാ ഇവിടെ ആമയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ആമ എടുത്ത് ഇത് ജീവനുള്ള ആമ.
ജീവനല്ലേ? ആ, ഓക്കെ ഓക്കെ.
ഈ കൈ കൊണ്ട് എടുക്കാതെ.
ഓക്കെ.
ഇതൊരു വില കുറഞ്ഞ മീൻ.
ആ,
ഇത്
പാമ്പല്ല കേട്ടോ, ഈൽ ഈൽ
ഇത് ഈൽസാണ്. ഈ ഒരു ഈൽസ് മാത്രമേ ഉള്ളൂ ഇവിടെ, അല്ലാണ്ട് ഇവിടെ പാമ്പും കാര്യങ്ങളും
പാമ്പില്ല, ഈല്
പാമ്പില്ല.
ഒന്നുമില്ല.
ഈലുകളാ.
ഈ ഈൽസ് മാത്രം.
ഭയങ്കര വിലയേന്.
ആ,
മുന്നൂറ്റി ഏകദേശം നാനൂറ് രൂപയോളം
ഇല്ല, അത് അര കിലോയ്ക്കല്ലേ?
അഞ്ഞൂറ് ഗ്രാമ്,
അര കിലോയ്ക്ക്
ആ,
അഞ്ഞൂറ് ഗ്രാമിന് നാനൂറ് രൂപ അല്ലേ?
ഈൽസ്.
നാനൂറ് രൂപ.
അത് കടിക്കുമോ?
ഈൽസാണിത്. ഇല്ല, അത് കടിക്കും കടിക്കും. അതിന് അതിനെ ഇവര് ഇതിന്റെ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെയാ പിടിക്കുക.
കടിക്കൂ.
ഓ പോയി പോയി ഓ പോയി. നമ്മുടെ എന്ത്
എനിക്കറിയാം, മാത്രം വീഡിയോ എടുത്താ
അറിയാ അവരുടെ
കാണേണ്ട സാധനങ്ങളാ ഇത്. ഇത് നമ്മുടെ നാട്ടിലില്ലാത്തൊരു സംഭവമാണ്.
ഇതെന്താ സംഭവം?
വെള്ളമാണ്.
ജമന്തി തിളപ്പിച്ച വെള്ളം.
കുടിച്ചോ കുടിച്ചോ, കുടിക്കാൻ വേണ്ടിട്ട് വെച്ചിരിക്കുന്നു. എങ്ങനെയുണ്ട്? ടേസ്റ്റി അല്ലേ? ഇതാ ഇത് നോക്കിക്കേ, ജമന്തി. ഇതാ ഓരോന്നും കണ്ടോ?
你好，那个百香果柠檬汤。
ഇതാ നോക്കൂ ഓരോന്ന് എന്തൊക്കെയാണ് അവര് വെള്ളം, ഇതൊക്കെയാണ് ചൈനീസുകാർ വെള്ളത്തിലിട്ട് കുടി കുളി കുടിക്കുന്ന സാധനങ്ങൾ.
ആണല്ലേ? ആ, അത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ചൈനീസ് സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ വെള്ളത്തിലിട്ട് ചൂടുവെള്ളത്തിലിട്ട് കുടിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന റോസപ്പൂവിൻ്റെ മൊട്ട്, ജമന്തിയുടെ മൊട്ട് എന്ന് വേണ്ട ഒരുപാട് നാരങ്ങ ഉണക്കിയത്, ഒരുപാട് ഇതുപോലത്തെ വെറൈറ്റി സാധനങ്ങൾ വെച്ചിട്ടുണ്ടാവും. ഇതെല്ലാമാണ് അവർ വെള്ളത്തിലിട്ട് കുടിക്കുന്നത്.
അതെല്ലാം പുരട്ടി വെച്ചിരിക്കുന്നത്. ജസ്റ്റ് കല്ലിലിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിങ്ങ് എടുത്താൽ മതി.
നമ്മുടെ ബോട്ടി കാണുന്നത് ബോട്ടിയാണ്. ഇത് ചിക്കൻ, ബീഫ് എല്ലാം മസാല പുരട്ടി ഇതുപോലെ വെച്ചിട്ടുണ്ടാവും. പിന്നെ അതുകൂടാതെ സാൽമണുകൾ ഒരുപാട് ഇവിടെ ലഭ്യമാണ്. നല്ല എക്സ്പെൻസീവാണ്, എന്നാലും ഒരുപാട് തര ഒരുപാട് സാൽമൺ നമുക്ക് മേടിക്കാൻ വേണ്ടി കിട്ടും. ഇത് ബീഫ്, ചിക്കൻ എല്ലാ സാധനവും കിട്ടും കേട്ടോ. ഇത് ബീഫാണ്. ബീഫിന് ഏകദേശം ഒരു കിലോയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയോളം വില വരും. ഇവിടുത്തെ ബീഫ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫാണ്. പക്ഷേ നെയ്യും കാര്യങ്ങളൊന്നും നമ്മുടെ നാട്ടിലെ പോലെ ഇല്ലാത്തത് കൊണ്ട് കറി വെക്കുമ്പോൾ കുറച്ചൊരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യുന്നേ ഉള്ളൂ. പക്ഷെ നല്ല ബീഫും ചിക്കനും മട്ടനും എല്ലാ സാധനവും ഇവിടെയും ലഭ്യമാണ് നമുക്കും.
ഇത് അര കിലോ ഉണ്ട് അല്ലേ വില? അമ്പത്തഞ്ച്. അപ്പോൾ അറുന്നൂറ് രൂപ.
പിന്നെ ഇത് കണ്ടില്ലേ, ബ്ലാക്ക് കളറുള്ള കോഴി കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ബ്ലാക്ക് കളറുള്ള കോഴി? ഇവിടെ ബ്ലാക്ക് കളറുള്ള കോഴികളൊക്കെ, കോഴിയിറച്ചികളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഓരോ പാർട്സ് ഇതുപോലെ ചിക്കൻ ബ്രസ്റ്റ് വേണമെങ്കിൽ ചിക്കൻ ബ്രസ്റ്റ്, കാല് വേണമെങ്കിൽ കാല്, അങ്ങനെ ഓരോ പാർട്സുകളും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമുക്കിവിടെ മേടിക്കാൻ വേണ്ടി പറ്റും. എല്ലാത്തിൻ്റെ ഇതുണ്ടോ, ചിറകുകൾ സെപ്പറേറ്റ്, കോഴി പാർട്സുകൾ സെപ്പറേറ്റ്, കോഴിയുടെ ഈ വിരലുകളില്ലേ, ഇതിവിടെ ഒരുപാട് ആൾക്കാർ കഴിക്കാറുണ്ട്. പിന്നെ ലെഗ്സ്, അങ്ങനെ ഓരോന്നും ഓരോ പാർട്സുകളായിട്ട് നമുക്ക് മേടിക്കാൻ വേണ്ടി പറ്റും. ആകോലി, ഇത് പാമ്പാട നമ്മുടെ നാട്ടിലുള്ള.
ആ, ഇതൊക്കെ നമ്മളവിടെ ഉള്ള.
ആ ഇത് ഇത് തവള
ആ, തവളേൻ്റെ കാല് അല്ലേ?
തവള തവള റെഡി ചെയ്ത് വെച്ചിരിക്കുന്ന മൊത്തത്തിലുള്ള തവള.
ആ, മൊത്തത്തിൽ. ആ
ഇത് നമ്മുടെ അയലയുടെ അയല, ഇവിടുത്തെ അയല. ഇത് നമ്മുടെ മുള്ളന്റെ വലിപ്പമുള്ള സാധനം, ആ നമ്മുടെ നാട്ടിലുള്ളതാ.
ആ ഇത് ആന ചവിട്ടിന്നും പറഞ്ഞു നമ്മുടെ നാട്ടിലുള്ള.
ഇത് ഭയങ്കര വിലയല്ലേ?
പിന്നെ ഇത് ആ ഇതുണ്ട്,
നാൽപ്പത്തൊമ്പത്.
ആ, അതുണ്ട് പ്രോൺ.
ആ
ഇത് ഇതാ മറ്റേ വെളുത്ത വരാല്, ഇത്
ചെമ്മീന്
ആ ആ
കറുത്ത വരാല്,
വരാല്. പിന്നെ ഇവിടെ കൂടുതലായിട്ട് ഇതാ ഇങ്ങനെയുള്ള
ഇത്
ആ ഓക്കെ.
ഇതുകളാ.
കറുത്ത വരാല്.
ഒക്കെ ജീവനോടെ.
ഇതൊക്കെ നമുക്ക് ജീവനോടെ ഇങ്ങനെ പിടിക്കാൻ ഇതുണ്ട്.
ജീവനോടെ അവരെ എടുക്കുള്ളൂ. ജീവനോടെ പിടിച്ചാൽ കൊടുത്തു കഴിഞ്ഞാൽ അവരപ്പോഴേ റെഡിയാക്കി
കണ്ടില്ലേ, നമുക്കിങ്ങനെ പിടിക്കാം. ഇവിടെ അതിനു വേണ്ടി ഇത് വെച്ചിരിക്കുന്നത്.
ആ, ഓക്കെ. ഉം,
പിടിച്ചാൽ കൊടുത്താൽ മതി.
പിടിച്ചിട്ട് നമുക്കിങ്ങനെ കൊടുത്താൽ മതി.
ഉം.
ഏതിനാ വേണ്ടെന്നുള്ളത്
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അതിന് വേണ്ടി.
ഇതാ ഇങ്ങനെ എടുക്കുക.
അത് പഠിക്കും പഠിക്കും. താഴെ ഇതിനെ ഒന്ന് പൊക്കിക്കടി. കറുത്ത വരാലിനെ നീല വരാലിനെ. ആ, അതിന്റെ കാര്യം തീരുമാനമായി.
രക്ഷിക്കൂ രക്ഷിക്കൂ.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ഉം.
ഏതും.
<laughs>
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചൈന വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതുക. ഇനിയും കൂടുതൽ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you. Thank you for watching. Bye.